ഒരു ഇമ്മീഡിയറ്റ് ആയിട്ട് ഒരു ബൾക്ക് എമൗണ്ട് നിങ്ങൾക്ക് റേസ് ചെയ്യണം. എഡ്യൂക്കേഷൻ ലോൺ ക്ലോസ് ചെയ്യാനായി, ഹോം ലോൺ ക്ലോസ് ചെയ്യാനായിരിക്കും, ബാങ്ക് ഓവർ ഡ്രാഫ്റ്റ് ക്ലോസ് ചെയ്യാനായി, ഗോൾഡ് ലോൺ ക്ലോസ് ചെയ്യാനായിട്ട് KSFE ചിട്ടി വിളിച്ചിട്ട് ഡെപ്പോസിറ്റ് ചെയ്ത് അതിന്റെ ഇൻട്രസ്റ്റ് നമുക്ക് മാസം മാസം അത് യൂട്ടിലൈസ്. ഹായ്, ഹലോ, നമസ്കാരം. Welcome to Sunil's Wanderlust Vlogs. KSFE series 2-ലെ ആദ്യത്തെ ചിട്ടി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ആണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അതായത് ഒരു ഇമ്മീഡിയറ്റ് ആയിട്ട് ഒരു ബൾക്ക് എമൗണ്ട് നിങ്ങൾക്ക് റേസ് ചെയ്യണമെങ്കിൽ, അതായത് അതിപ്പോ എഡ്യൂക്കേഷൻ ലോൺ ക്ലോസ് ചെയ്യാനായിരിക്കാം, ഹോം ലോൺ ക്ലോസ് ചെയ്യാനായിരിക്കാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ ബാങ്ക് ഓവർ ഡ്രാഫ്റ്റ് ക്ലോസ് ചെയ്യാനായിട്ട് ആയിരിക്കാം, അതല്ലെങ്കിൽ ഗോൾഡ് ലോൺ ക്ലോസ് ചെയ്യാനായിട്ടായിരിക്കാം. ഇതിനൊക്കെ നിങ്ങൾക്ക് വളരെ കുറച്ച് സമയമേ ഉള്ളൂ. ഒരു എമൗണ്ട്, അതായത് ഒരു 20 ലക്ഷത്തിന് രൂപയ്ക്ക് മുകളിൽ നിങ്ങൾക്ക് ആവശ്യമുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ഒരു മാസം 1 ലക്ഷം രൂപയ്ക്കുള്ളിൽ നിങ്ങൾക്ക് അടയ്ക്കാൻ സാധിക്കുമെങ്കിൽ ഞാൻ ഈ പറയാൻ പോകുന്ന ചിട്ടി വളരെ ഗുണകരമായ ഒരു ചിട്ടി. അതെ, KSFE Thathamangalam branch, Palakkad റീജിയനിൽ വരുന്ന ഒരു ബ്രാഞ്ചാണ്. ആ ബ്രാഞ്ചിൽ 1 ലക്ഷം രൂപ വെച്ചിട്ട് 30 മാസത്തെ ചിട്ടി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതായത് 2 വർഷവും 6 മാസം കാലാവധിയുള്ള ഒരു ചിട്ടിയാണ്. ഇത് ഒരു ഹൈ എൻഡ് വേരിയന്റ് ചിട്ടിയാണ്, പക്ഷെ ഇമീഡിയറ്റ് ഫണ്ട് റേസിങ്ങിന് പറ്റിയൊരു ചിട്ടിയാണ്. ഇത് ചേരുന്നവർക്ക് 30% താഴ്ത്തി വിളിക്കാൻ ഞാൻ ഒരിക്കലും സജസ്റ്റ് ചെയ്യില്ല. ഒരു 2-ഓ 3-ഓ മാസം വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ ഇവർക്കൊരു ഉദ്ദേശം 22 ലക്ഷം 23 ലക്ഷം രൂപ വരെ കിട്ടാൻ സാധിക്കുന്ന ഒരു ചിട്ടിയാണ്. ഇനി അതല്ല, NRIs ആണ് ഇത് നോക്കുന്നത്. അവർക്കൊരു ഷോർട്ട് സ്പാൻ ഓഫ് ടൈമിൽ പ്രത്യേകിച്ച് ഒരു ഫണ്ട്, ഒരു വലിയ എമൗണ്ട് ഫണ്ട് അവർക്ക് റേസ് ചെയ്യാം 2-ഓ 2.5 കൊല്ലത്തിനുള്ളിൽ. അവർക്കും ആപ്റ്റ് ആയിട്ടുള്ള ഒരു ചിട്ടിയാണ്. നിങ്ങൾക്കൊരു ലാൻഡ് വാങ്ങിക്കാനോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഹോം ലോൺ എടുക്കാതെ വീട് പണി ഒരു 2.5 കൊല്ലം കഴിഞ്ഞിട്ട് തുടങ്ങാനോ ഒക്കെ പറ്റുന്ന ഒരു ചിട്ടിയാണ്. അതായത് ആദ്യത്തെ മാസം 1 ലക്ഷം രൂപയും രണ്ടാം മാസം മുതൽ 30% വരെ ചിട്ടി താഴ്ന്നു പോയാൽ 75,000-നും 1 ലക്ഷം രൂപയ്ക്കും ഉള്ളിലാണ് അടവ് വരിക. ഈ ഒരു ചിട്ടി നമുക്ക് ലേലക്കിഴിവ് നിങ്ങൾ അധികം നോക്കാൻ പാടില്ല. ഇതൊരു ഫണ്ട് റേസിംഗ് ചിട്ടിയാണ്. ഒന്നില്ലെങ്കിൽ നിങ്ങൾ ഒരു 2-ഓ 3-ഓ മാസം വെയിറ്റ് ചെയ്തിട്ട് ഒരു 22 ലക്ഷം രൂപ 23 ലക്ഷം രൂപ ഓപ്ഷൻ ചെയ്ത് നിങ്ങളുടെ കടങ്ങൾ, എക്സസ് ആയിട്ടുള്ള തലവേദന പിടിച്ച കടങ്ങൾ നിങ്ങൾക്ക് വീട്ടാം. അതല്ല എങ്കിൽ ഒന്ന് വെയിറ്റ് ചെയ്താൽ, ഒരു 5-6 മാസം വെയിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഒരു 24 ലക്ഷം, ചിലപ്പോൾ 25 ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് ലഭിക്കുകയും ആ ഒരു സംഖ്യ നിങ്ങൾക്ക് ഒരു 30 മാസത്തിന് ശേഷം മതി. നിങ്ങളായത് സെക്യൂരിറ്റി കൊടുക്കാനായിട്ട് ഇപ്പോൾ ഒന്നുമില്ലെങ്കിൽ നിങ്ങൾക്ക് 8.75% അവിടെ തന്നെ ഡെപ്പോസിറ്റ് ചെയ്യുകയും ആ പലിശ നിങ്ങൾക്ക് ഒന്നില്ലെങ്കിൽ ഈ ചിട്ടിയിൽ തന്നെ നിങ്ങൾക്ക് വരവ് വയ്ക്കുകയോ അല്ലെങ്കിൽ ആ ഒരു പെർട്ടിക്കുലർ പലിശ കൊണ്ട് നിങ്ങൾക്ക് പുതിയൊരു ചിട്ടി ചേരുകയോ ചെയ്യാം.
ഇതൊന്നുമല്ല എന്നുണ്ടെങ്കിൽ ആ ഒരു പൈസ, അതായത് മാസം മാസം കിട്ടുന്ന ഇൻട്രസ്റ്റ് നിങ്ങൾക്ക് പിൻവലിക്കുകയും ചെയ്യാം. ഒന്ന് ആലോചിച്ച് നോക്കൂ. അതായത് KSFE ചിട്ടി വിളിച്ചിട്ട് ഡെപ്പോസിറ്റ് ചെയ്ത് അതിൻ്റെ ഇൻട്രസ്റ്റ് നമുക്ക് മാസം മാസം നമുക്ക് എടുക്കാം, അത് യൂട്ടിലൈസ് ചെയ്യാം. ആ രീതിയിൽ യൂട്ടിലൈസ് ചെയ്യുന്ന എത്രയധികം ക്ലയൻസ് എനിക്കുണ്ടെന്ന് അറിയാം. ആ യൂട്ടിലൈസ് ചെയ്യുന്ന ആ ഒരു ഇൻട്രസ്റ്റ് എല്ലാ മാസം പിൻവലിച്ച് അവർ SIP ചെയ്യുന്നവരുണ്ട്, അല്ലെങ്കിൽ ഇക്വിറ്റി ഷെയർസിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നവരുണ്ട്, മാസം മാസം മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നവരുണ്ട്. ഏത് ഫണ്ട് റേസ് ചെയ്തൊരു ഒറ്റ ചിട്ടി ചേർന്നു, അത് ഡെപ്പോസിറ്റ് ചെയ്തു, അതിൻ്റെ ഇൻട്രസ്റ്റ് കൊണ്ടാണ് അവർ മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. മറ്റേ ചിട്ടി നമ്മൾ കൃത്യമായി അടച്ചു പോയാൽ അത് 1 ലക്ഷം രൂപ വെച്ചിട്ട് 30 മാസത്തെ പാലക്കാട് റീജിയനിലെ തത്തമംഗലം എന്നുള്ള ബ്രാഞ്ചിലാണ് ഈ 1 ലക്ഷം രൂപ വെച്ചിട്ട് 30 മാസത്തെ ചിട്ടി. ആ പാടെ 30 പേരേ ഉള്ളൂ. വളരെ പെട്ടെന്ന് തുടങ്ങുന്ന ഒരു ചിട്ടിയാണ്. വളരെ കുറച്ച് ടിക്കറ്റ്സും കൂടെ അതിനകത്ത് ബാക്കിയുള്ളൂ. ഞാൻ ബ്രാഞ്ച് ഡീറ്റെയിൽസ് ഒക്കെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അപ്പൊ ഈ ചിട്ടിയെ കുറിച്ചിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ ഒരു ഫണ്ട് എങ്ങനെ മാനേജ് ചെയ്യണം, അല്ലെങ്കിൽ ആ രീതിയിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഞാൻ താഴത്തെ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്, മെസ്സേജ് ചെയ്യുക. അതേപോലെ എനിക്ക് വാട്സപ്പ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഒരു ചെറിയൊരു ഓഡിയോ, ഒരു 30 സെക്കൻഡോ 40 സെക്കൻഡോ ഒരു ഓഡിയോ, എന്താണ് നിങ്ങളുടെ പേര്, എവിടെയാണ് നിങ്ങൾ താമസിക്കുന്നത്, എന്താണ് നിങ്ങളുടെ ആവശ്യം, അങ്ങനെ ഒരു ലഘുവായിട്ടുള്ള ഒരു ഓഡിയോ കൂടെ അയച്ചാൽ വളരെ പെട്ടെന്ന് തന്നെ എനിക്ക് നിങ്ങൾക്കുള്ള മറുപടി തരാൻ സാധിക്കുകയും ചെയ്യും. അപ്പൊ മറക്കണ്ട, ഇത് KSFE series 2 first video ആണ്. 1 ലക്ഷം രൂപ വെച്ചിട്ട് 30 മാസത്തെ 30 ലക്ഷം രൂപയുടെ ചിട്ടി. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങളോട് പറയാനുള്ളത്. അപ്പൊ നിങ്ങളുടെ വിലപ്പെട്ട കമന്റ്സും സജഷൻസും എന്നെ അറിയിക്കുക. Thank you for watching Sunil's Wanderlust Vlogs. See you in the next video. Thank you. Thank you so much.